രാജ്യത്തിപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് കാവടി യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. BJP ഭരിക്കുന്ന 3 സംസ്ഥാനങ്ങൾ വിചിത്രമായ ചില ഉത്തരവുകൾ നടപ്പിലാക്കാൻ നോക്കിയതാണ് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ് വിവാദ ഉത്തരവ് പുറത്തിറക്കിയത്. അതായത് യാത്ര കടന്നുപോകുന്ന പ്രദേശങ്ങളിലെ ഹോട്ടലുകളിലും മറ്റ് ഭക്ഷണശാലകളിലും ഹോട്ടൽ ഉടമയുടെ പേര് കടയുടെ പുറത്ത് എഴുതി വെക്കണമെന്നുള്ള ഉത്തരവാണ് ഈ 3 സംസ്ഥാനത്തെയും BJP സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിച്ചത്. എന്നാൽ ആ ഉത്തരവുകൾ സുപ്രീം കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്തിരുന്നു. ആ സ്റ്റേ ഒരാഴ്ചക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. അത് BJPക്ക് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. ഈ 3 സംസ്ഥാനങ്ങളുടെയും ഉത്തരവ് ജൂലൈ 22-ന് കോടതി സ്റ്റേ ചെയ്തിരുന്നു. Trinamool Congress MP Mahua Moitra, NGO Associations of Protection of Civil Rights, രാഷ്ട്രീയ നിരീക്ഷകരും അക്കാദമിക് വിദഗ്ധരുമായ പൂർവാനന്ദ ഝാ, ആഖർ പട്ടേൽ എന്നിവർ ഈ ഉത്തരവിനെതിരെ വെവ്വേറെ 3 ഹർജികൾ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അതേ തുടർന്നുള്ള വാദത്തിനിടെയാണ് പേര് വെളിപ്പെടുത്താൻ ആരെയും നിർബന്ധിക്കാനാവില്ല എന്നുള്ള കാര്യം സുപ്രീം കോടതി വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. ഹർജികളിൽ മറുപടി നൽകാൻ ഉത്തരാഖണ്ഡ് സർക്കാരിനും മധ്യപ്രദേശ് സർക്കാരിനും ഉത്തർപ്രദേശ് സർക്കാരിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ 60 വർഷമായി പേരുകളും മറ്റ് വിശദാംശങ്ങളും വെളിപ്പെടുത്തുന്നത് നിർബന്ധിക്കുന്ന നിയമം നടപ്പാക്കിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇപ്പോൾ ഈ നിർബന്ധം എന്നതാണ് ഹർജിക്കാർ ചോദിക്കുന്നത്. എന്തായാലും ഈ സർക്കാരുകളുടെ വിവാദ ഉത്തരവിനെതിരെ പല കോണുകളിൽ നിന്നും വളരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മതസ്പർദ്ധ വളർത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നതടക്കമുള്ള വിമർശനങ്ങളായിരുന്നു ഉയർന്നത്. യാത്ര എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡിലെ ഋഷികേശിലും അതുപോലെ ഹരിദ്വാറിലും എത്തി ഗംഗാജലം ശേഖരിച്ച് ക്ഷേത്രങ്ങളിലെ ശിവവിഗ്രഹത്തിൽ അഭിഷേകം നടത്തുക എന്നതാണ് ഇതിന്റെ ആചാരം. ഇതിനായുള്ള യാത്രയാണ് നടക്കുന്നത്. അതിലാണ് ചരിത്രത്തിൽ കാണാത്ത രീതിയിലുള്ള സർക്കാർ ഉത്തരവ് വന്നിരിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതിയുടെ നിലപാട് വളരെ വലിയ ആശ്വാസമായി മാറിയിട്ടുണ്ട്. ഈ കേസിൽ അടുത്ത വാദം ഓഗസ്റ്റ് 5-നാണ് നടക്കുന്നത്. അതുവരെ ഈ ഉത്തരവുകൾക്ക് സ്റ്റേ ആയിരിക്കും.